തേനിൻ്റെ കാര്യത്തിൽ ബി എഡിൽ ബി എഡാണ്. എല്ലാവരും പഠിച്ചും കണ്ട ബി എഡ്, ഞാൻ ഇങ്ങനെ പഠിച്ചും കണ്ടാണ്. ഇതാണ് പറഞ്ഞത് 321 നാടുവാണെന്ന് പറഞ്ഞില്ലേ, ആ സാധനം അത്. തേൻ നിങ്ങൾ ആര് കൊണ്ടായാലും ഇത് കട്ടിയായാൽ ഈ പരിപാടി മൂച്ചിക്കലപ്പുറം ഇതോടുകൂടെ നിർത്തും.
ഉറപ്പാണോ?
ഉറപ്പാണ്.
വെറുതെ തള്ളിയാ പോരാ.
തള്ളല്ല, നിങ്ങൾ വന്നോളി, ഞാൻ എൻ്റെ തേൻ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ഇത് എൻ്റെ അമ്മയും ബാപ്പിയുള്ള കുപ്പിയിലാകാത്ത നിരവധി അനവധി സാധനങ്ങൾ ഇട്ട് നോക്കുന്ന ആളാണ്. മണിക്കൂറുകളോളം കഴിഞ്ഞാൽ ഈ സാധനം മേപ്പെട്ട് പൊന്തി വരുള്ളൂ. കണ്ടില്ലേ?
ഹായ്, അപ്പം ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ പുല്ലങ്കോടാണ്. പുല്ലങ്കോട് ഇത് നമ്മുടെ ഇബ്രാഹിംക, സ്രാമ്പിക്കല്ലില്ല ഇബ്രാഹിംക. ഇബ്രാഹിംക, എന്താ വിശേഷം?
ആ. സുഖമാണ്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റായത്തായി പോകുന്നുണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ കാണിച്ചു കൊടുക്കണേ?
ഇനി നമ്മൾ കാട്ടി കൊടുക്കണമെന്ന് ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിരുന്നു, തേനിലെ ജലാംശം എങ്ങനെ നമ്മൾ അകറ്റാന്നുള്ളത്.
ആ. ആ വെയിലത്തൊക്കെ വെച്ചിട്ട്.
വെയിലത്തൊക്കെ വെച്ചിട്ട് അത് അതിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ച് ഫിൽട്ടർ ചെയ്ത് സാധനം ഫ്രീസറിൽ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു.
ആ. ആ. ആ.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടയായിട്ടില്ല തേന്. ഇത് തള്ളല്ല, ഇതുണ്ടോ കൊമള കയറിനുണ്ടോ, നല്ല കട്ടിയുള്ള തേനാണ്. ഇത് 10-20 ദിവസം ഫ്രിഡ്ജിൽ വെച്ച തേന. അതാണ്ടോ കയറിനുണ്ടോ?
ആ, ഇത് ഏതാ തേന്?
ഇത് നാടൻ തേനാണ്.
ആ.
അതേമാതിരി തന്നെ ഇത് കാട്ടുതേന്.
ആ.
ഇങ്ങനെ പിടിച്ചിട്ടുണ്ടോ അതിൻ്റെ കൊമള കയറി പോരുന്ന നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്.
ആ.
കണ്ടോ അതെ.
കോമളപ്പം ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട് അല്ലേ? ആ.
ആ.
അല്ല, ഇതിപ്പോ ഫ്രീസറിന് എടുത്തോണ്ടിരാണ്.
ഇതിപ്പോൾ ഫ്രീസറിന് അതാണ് ഞാൻ ഇത് കണ്ടില്ലേ, ഫ്രീസറത്തെ തണുപ്പുണ്ട്, ഇത് നല്ല തണുപ്പുണ്ട്.
ആ. ഉറപ്പുണ്ട് അല്ലേ?
കണ്ടോ?
ആ, ഇതിപ്പോ കോമളപ്പം ഇവിടെ നേരത്തെ ഇവിടെ ആയിരുന്നു.
ആ അതെ. ആ ഇതിങ്ങനെ കയറി വരും. തേൻ നിങ്ങൾ കൊണ്ടുപോയാൽ തേൻ എന്താണെന്നില്ല നിങ്ങൾക്ക് ഇനി മനസ്സിലാക്കാം.
ആ.
കാരണം ഞാൻ പല ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ്.
ആ.
കാരണം ഞാൻ ഇതിൽ ബി എഡിൽ ബി എഡാണ്. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് അറിവുകൾ നല്ല തരാനും നല്ല സാധനം കൊടുക്കാനുമാണിത്.
ആ.
ഇത് തേനുള്ളത് തേൻ തന്നെയാണ്.
ആ.
ഈ തേനിലെ ജലാംശം അകറ്റി ഞാൻ ഫിൽട്ടർ ചെയ്ത് ഇറക്കണ എന്തിനാണ്? തേൻ ആൾക്കാർക്ക് ഉപകരിക്കാനാണ്.
ആ.
നിങ്ങൾ ഇൻ്റെ തേൻ കൊണ്ടായാൽ, ഇബ്രാഹിക്കാൻ്റെ മൂച്ചിക്കൽ ഇബ്രാഹിക്കാൻ്റെ തേൻ കൊണ്ടുപോയാൽ നിങ്ങളിത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കാതെ കേട്ടോ.
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് ചില ആൾക്കാരൊക്കെ കമന്റ് ചെയ്തിരുന്നു, ഇക്കാനോട് നിന്ന് തേൻ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് അത് ഫ്രീസറിൽ വെച്ച സമയത്ത് ചെറിയ കട്ട അയക്കണെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ അത് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 23% ജലാംശമുണ്ട് തേനിൽ.
അപ്പൊ എന്താണ് അതൊരു സംഭവം? ആ.
ആ തേനത്തെ ജലാംശം നമ്മൾ അകറ്റിയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന പരിപാടി. ഇത് നിങ്ങൾ എത്രയും വെച്ചോളി ഫ്രീസറിൽ കൊണ്ടുപോയി, പേടിച്ചണ്ട.
ആ.
ഇബ്രാഹിക്കാൻ്റെ തേന് കട്ടയാവൂല. ഇതുണ്ടല്ലേ, ഇതും ആ തേൻ തന്നെ കേട്ടോ. ഇത് ഫ്രീസറിൽ വെച്ചത്, ഫ്രീസറിൽ വെക്കാത്തത് കണ്ടില്ലേ, രണ്ട് വ്യത്യാസം കണ്ടില്ലേ?
ആ ആ ആ
അതേമാതിരി തന്നെ നമുക്കിത് കാട്ടു തേനും ഇതേമാതിരി കാണിച്ചു തരാം. അതുണ്ടോ, ഇത് കാട്ടുതേനാണ്, ഇത് ഫ്രീസറിൽ വെച്ചതാണ്, ഇത് ഫ്രീസറിൽ വെക്കാത്ത കാട്ടുതേനാണ്.
ആ. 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 ആ.
കണ്ടില്ലേ?
ഓക്കെ.
ഈ വ്യത്യാസം തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇത് നല്ല രുചിയാണ്. കാരണം കൊണ്ടുപോണ തേൻ ഇൻ്റെതാണെന്നില്ല നിങ്ങൾക്ക് ഉറപ്പ് വരുത്തണം.
ആ.
കാരണം ഉൾവനങ്ങളിൽ നിന്നും ഇവർ ശേഖരിച്ച് കൊണ്ടുവരുന്ന തേന് ഞാൻ പോയി കൊടുന്ന് എൻ്റെ വീട്ടിൽ വെച്ച് ഫിൽട്ടർ ചെയ്ത് നമ്മൾ ഇറക്കണതാണ്.
ആ.
ഇത് പരിധി വിട്ട് ഫിൽട്ടർ ചെയ്യില്ല. കാരണം ഇത് രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ല രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂമ്പൊടികൾ കുറച്ച് വേണം, എന്നാലേ രുചി ഉണ്ടാവുള്ളൂ.
ആ. ആ.
ഇതൊക്കെ ഇങ്ങനെ കജ്ജിക്ക് ഇങ്ങനെ പാരിന് പോരിന് ഇങ്ങനെ കണ്ടാൽ തന്നെ നിങ്ങളെന്നെ കണ്ട് അന്തം വിടുകണ്ടോ.
കണ്ടങ്ങൾ കണ്ടോ, നല്ല കട്ടിയാണ് കണ്ടോ, കണ്ടോ, കണ്ടില്ലേ?
ആ, അതെ അതെ. നോട്ടെ, എൻ്റെ കൈ കുറച്ച് കാണി.
ഇതാണ് നല്ല കട്ടിയാണ് ഈ സാധനം. ഈ നൂലിത് നിൽക്കൂല കണ്ടോ, ഇത് നൂല് നിൽക്കൂല കണ്ടോ.
ആ, ഓക്കെ ഓക്കെ. നിൽക്കണില്ല അല്ലേ?
ആ, ഇത് നിൽക്കൂല, ഇത് നൂലായിട്ട് തന്നെ വരും.
അതെ അതെ അതെ.
ഇതൊക്കെ എങ്ങനെ കേൾക്കണം നിങ്ങൾ കണ്ടോ,
അടിപൊളി. നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്.
100-ൽ 100 ആണ്. നല്ല കട്ടിയുണ്ട്. നല്ല കട്ടി പറഞ്ഞാൽ നമ്മളിതാണ്, ഇതെന്താവുന്നില്ലത് തേലിൽ BEd എടുത്ത ആളാണ് ഞാൻ. പല ലെവലിൽ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇനി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ തേൻ്റെ കട്ടിപ്പ് നാവുന്ന് പോണില്ല.
പോകില്ല, നല്ല കട്ടിയാണ്. കാരണം എന്താ, നമ്മളെ കയ്യിൽ തേനെടുത്താൽ തന്നെ ഉണ്ടോ, ടിഷ്യൂ പേപ്പറിൽ തേനെടുത്താൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ആ,
ഈ തേന് ചെറുതേൻ നമ്മളെ കൃഷി തന്നെയാണ്. അതും തന്നെ നമ്മളെടുത്തിട്ട് ഇതേമാതിരി പിന്നെ ഇത് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
പെട്ടിത്തേനോ?
പെട്ടിത്തേനുണ്ട്.
ആ
ആ, ഈ 3 ഐറ്റം തേനുണ്ട് നമ്മളെ അടുത്ത്.
ആ.
ഇതിലൊന്നും ഒരു കളങ്കോ അല്ല. എൻ്റെ നമ്പർ അറിയാത്ത ആൾക്കാരില്ല, ഇന്ന അറിയാത്ത ആൾക്കാരില്ല. ഇങ്ങൾക്ക് എല്ലാവർക്കും ഇന്നേറ്റ് ബന്ധപ്പെടാം. പക്ഷെ വേറൊന്ന്, അറിയാതെ ചൊറിയാൻ വരരുത്, അറിഞ്ഞിട്ടേ വരാവൂ. കാരണം ഞാനിതിൽ BEd എന്ന് പറയാൻ കാരണം, ഞാനിതിൽ പല സാധനങ്ങളും, ഇത് എൻ്റെ അമ്മയും ബാപ്പിയുള്ള കുപ്പിയിലാകാത്ത നിരവധി അനവധി സാധനങ്ങൾ ഇട്ട് നോക്കുന്ന ആളാണ്. നമ്മളിത് നാടൻ രീതിയിലുള്ള പരിപാടികളാണ്. കാരണം നാടൻ രീതിയിൽ പറഞ്ഞാൽ കെമിക്കൽ കൂട്ടാനോ ഇതൊന്നും നമുക്കറിയില്ല. നമ്മളൊക്കെ നാടൻ ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയുള്ളൂ. പച്ചമഞ്ഞൾ ഉണക്കി പൊടിച്ച് തേനിലാക്കി കഴിക്കണത് നല്ലതാണ്. അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ ചെയ്ത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്ത് ആക്കം പോലെ ആക്കം പോലെ ഇങ്ങനെ ഇറക്കുന്നുണ്ട്. അതിലൊരു ഇനിയിപ്പോൾ നമ്മൾ വേറെ ഓരോ പരിപാടി തേമുട്ടായി അറിയാം, അങ്ങനെയൊക്കെ നമ്മൾ കുറേ സാധനങ്ങൾ. കാരണം എന്താ അറിയോ, ഇതൊക്കെ എഴുതി പഠിച്ചല്ല, ആരോഗ്യം കൊണ്ടല്ല, പണം കൊണ്ടല്ല, വിദ്യാഭ്യാസം കൊണ്ടല്ല, ഇത് ചെറിയൊരു ടെക്നിക്കാണ്. ആ ടെക്നിക്ക് നമ്മൾ ഇതൊക്കെ ചെയ്തത്.
ആ,
അതേമാതിരി തന്നെ ഇതൊക്കെ ഉണ്ടോ, ഇത് എത്ര കൊല്ലമായ തേനാരങ്ങൾ നെല്ലിക്കൻ്റെ സിറപ്പാണ്. ഇതൊക്കെ കുറേ നമുക്ക് വയറ് സംബന്ധമായ കുറേ ആവശ്യങ്ങൾക്ക് നല്ലതാണ്. ഇതിനൊന്നും കെമിക്കലില്ല. അതൊക്കെ കൊണ്ടുപോയി ടേസ്റ്റ് ചെയ്താൽ അറിവില്ല ആൾക്കാരോട് ചോദിച്ചു മനസ്സിലാക്കുക, പറഞ്ഞു തരും. അതേമാതിരി തന്നെ ഇത് മുന്തിരിങ്ങ തേനിലിട്ടാണ്. ഇത് കുറേ ആൾക്കാരോട് ചോദിച്ചാൽ ഇതിനെപ്പറ്റി എല്ലാ ആൾക്കാരും പറഞ്ഞു തരും. അതായത് കറുത്ത മുന്തിരി, ബ്രഹ്മി, പനിക്കൂർക്കൻ്റെ എസൻസ്, തുളസിൻ്റെ എസൻസ്, നെല്ലിക്കൻ്റെ എസൻസ്, തേന്, 6 ചേരുവകൾ. ഇത് നാടൻ രീതിയിൽ ഈ കറുത്ത മുന്തിരി പച്ചമഞ്ഞൾ കുത്തിച്ചതച്ച് കല്ലുപ്പിട്ട് കഴുകി നമ്മൾ ഉണക്കി പിന്നിടണാണിത്. കാരണം നല്ലത് ചെയ്താൽ തോനെ വിലക്ക് കൊടുക്കാം. നിങ്ങളാരും ഇത് കബളിപ്പിക്കാനല്ല. ഞാനാദ്യം എൻ്റെ കുട്ടികൾക്കും ഞാനും കഴിക്കുന്നുണ്ട്, എന്നിട്ടേ പുറത്ത് കൊടുക്കുള്ളൂ. ഇതെന്ത് സാധനങ്ങളും നമ്മൾ ഉൾനാട്ടിലുള്ള ആളാണ്. ഇജ്ജ് പജ്ജ് നെജ്ജ് കജ്ജ് എന്ന് പറയുന്ന ആളിപ്പെട്ട ആളാണ്.
അപ്പൊ ഇതൊക്കെ വെളുത്തുള്ളിയാണല്ലേ?
ഇത് വെളുത്തുള്ളി.
ആ
അതെ, ഇത് വെളുത്തുള്ളിയാണ്. ചെറുത് വലുത് ഇതൊക്കെ വെളുത്തുള്ളികളാണ്.
ആ
കണ്ടില്ലേ? ഇതൊക്കെ ആൾക്കാർ കൊണ്ടുപോയിട്ട് പല ഇതിനും കഴിച്ചിട്ട് ആൾക്കാർ പലരും നല്ല നല്ല അഭിപ്രായങ്ങൾ, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ വരെ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുകൊണ്ട് ഓരൊക്കെ കൊണ്ടുപോയി കഴിച്ചിട്ട് ഓലൊക്കെ പറയണത് ഇനിയും വേണമെന്നില്ലേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇതിൽ കെമിക്കലില്ല, ഇതില്ലത് വാസിയ നല്ല സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
കാരണം വെളുത്തുള്ളി, തേന്, അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ.
ആ
കാരണം എന്താ പറയുക, ഇത് എത്ര കാലം കൊണ്ടുപോയി വെക്കാം, എത്ര കാലം നമ്മൾ വെച്ച് വിചാരിച്ച് ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആ.
പക്ഷേ നെല്ലിക്ക തേനിലിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ട് ആയിട്ടില്ല.
പിന്നെ നെല്ലിക്ക തേനിൽ ഇട്ടുണ്ടോ?
അതിൻ്റെ സിറപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സിറപ്പ് നിങ്ങൾ എത്ര വേണമെങ്കിലും ചോദിച്ചാൽ നമ്മളെത്തുണ്ട്. ഇതിലും തന്നെ കെമിക്കലുകളൊന്നുമില്ല, വെറും തേനും നെല്ലിക്ക ഇട്ടിട്ട് അതിൻ്റെ സിറപ്പാണ്. നെല്ലിക്ക ഊറ്റിയം കൊടുത്തു, അതിൻ്റെ സിറപ്പ് മാത്രമാണ്.
ഇതെന്താ സംഭവം?
ഇത് കാന്താരിയാണ്.
കാന്താരി.
ആ, കാന്താരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് പറഞ്ഞത് 3 21 നാടുവാണെന്ന് പറഞ്ഞില്ലേ, ആ സാധനം അത് ഒരു തുള്ളി മതി. കാരണം എന്താ അറിയാം, അപ്പോൾ ഇത് കാന്താരിയും തേനുമാണ്. ഇതൊക്കെ കുള്ളി കജ്ജുമ്പം തട്ടിക്കാണ്ട് നാമുക്കും തട്ടിയാണ്ടല്ലോ, വണ്ടിക്കൂലി ഇല്ലാതെ കുടിക്കാണ്ടെത്തും. എത്ര ദൂരം ഉണ്ടെങ്കിലും ഇതെന്ന് ഉള്ളി നാമച്ചാൽ മതി. ഇന്ത്യക്കൊന്ന് കൊണ്ടുപോയ ആളുകൾ മലപ്പുറം ജില്ല, കോഴിക്കോട്, കണ്ണൂർ, അനവധി നിരവധി ആൾക്കാർ കൊണ്ടുപോയ ആൾക്കാരൊക്കെ വീണ്ടാമതും വീണ്ടാമതും ചോദിച്ചു വന്നിട്ടുള്ളൂ. ഇതാണ് ക്യാരറ്റിൻ്റെ മാതിരിയുള്ള മുള്ളങ്കിൻ്റെ. അപ്പോൾ ആ സാധനം ഉണക്കി പൊടിച്ചതാണ്. അറിവില്ല ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാക്കാം ഇതെന്താണ് ഏതാണെന്നില്ല. അറിവില്ല ആൾക്കാർ പറഞ്ഞു തരും. കാരണം ഇത് തേനും ആ സാധനമാണ്. ഏത് മുള്ളങ്കി ഉണക്കി പൊടിച്ചത്. അത് കുറേ നമുക്ക് ഫുഡിന് ഐറ്റത്തിൽപ്പെട്ട നല്ല സാധനങ്ങളാണ്. ഇതിനി വേണമെന്നുണ്ടെങ്കിൽ പ്രായം ചെന്ന ഉസ്താദന്മാരോട് വൈദ്യന്മാരോട് ഓരോട് ചോദിച്ചാൽ ഇതെന്താന്ന് പറഞ്ഞു തരും. പക്ഷേ ഇത് 1 കിലോ പൊടി കിട്ടണമെങ്കിൽ 10 കിലോ മുള്ളങ്കി ഉണ്ടെങ്കിൽ 1 കിലോ പൊടി കിട്ടുള്ളൂ. ഈ സാധനം അര കിലോനാണ്. ഇത് മുതലായിട്ടല്ല, പിന്നെന്താ പറയുക, ഇത് ഫുഡ് ഐറ്റത്തിൽപ്പെട്ട നല്ല നല്ല സാധനങ്ങളാണ്. ആർക്കും കൊണ്ട് കഴിച്ച ഇനി നിങ്ങൾക്ക് ഇൻഷാ അള്ളാ അള്ള തൗഫീക്ക് നൽകുക. വേറെ ഫുഡ് ഐറ്റത്തിൽപ്പെട്ട വേറെ സാധനങ്ങളും നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് തരും.
അല്ലെങ്കിൽ ഇതിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞു കൊടുത്തില്ല? ഇതിന്റെ
റേറ്റ് പറയാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സാധനങ്ങളൊക്കെ ജലാംശം പറ്റിച്ച് എനിക്ക് കണ്ടമാനം വർക്ക് വരും. കാരണം അപ്പോൾ എനിക്ക് അതിനുള്ളൊരു വേതനം കിട്ടണം. എൻ്റെ സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുപോയി രുചിച്ച് നോക്കി. കാരണം പൈസ അല്ല വലുത്, സാധനം എപ്പോഴും നന്നാക്കി കൊടുക്കലാണ് വലുത്. സാധനം നമ്മളിതിപ്പോൾ കാട്ടുതേനാണെങ്കിലും നാടൻ തേനാണെങ്കിലും ചെറുതേനാണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും നെല്ലിക്ക സിറപ്പാണെങ്കിലും മുള്ളങ്കിൻ്റെ ആണെങ്കിലും ബ്രഹ്മിൻ്റെ ആണെങ്കിലും പിന്നെ കാന്താരി ആണെങ്കിലും ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. കൊണ്ടുപോയിട്ട് നിങ്ങൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതിലൊന്നൊരു കെമിക്കലില്ല. കാരണം ഞാൻ നാടൻ രീതിയിലാണ്, നാടൻ രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കണേ. ഞാനും എൻ്റെ കുട്ടിയും ആണ് ഇത് കൊണ്ടു നടക്കുന്നത്. ഞങ്ങളല്ലാതെ കണ്ട് ഞങ്ങളെ തേന് അപൂർവ ആൾക്കാരുള്ളൂ. അത് ഞങ്ങളെ തേൻ വിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സ്റ്റിക്കർ അയിമുണ്ടാവും. കാരണം ആർക്ക് കൊടുക്കുകയാണെങ്കിലും സ്റ്റിക്കറില്ല തേനെ ഞങ്ങൾ കൊടുക്കുള്ളൂ. കാരണം എന്താ ഇതാണോ, ഇതാണ് നമ്മളെ സ്റ്റിക്കർ. ഇത് ഈ സ്റ്റിക്കറിൽ മാത്രമേ നമ്മൾ തേൻ കൊടുക്കുകയുള്ളൂ. നമ്മളെ തേൻ ഒരാൾ കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സ്റ്റിക്കർ ഉണ്ടാവും. പിന്നെ പലരും പലതും പറഞ്ഞിങ്ങാണ്ട് ഓല പാമ്പ് കാട്ടി ഭീഷണിപ്പെടുത്തും. അതൊന്നും പെടൂല ഞാൻ. കാരണം എൻ്റെ അടുത്ത് ഇതിനെല്ലാം ഫുള്ള് തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കർഷകനാണ്. എൻ്റെ അടുത്ത് സർട്ടിഫിക്കറ്റും കാര്യം തേനീച്ചയും എന്ത് വേണമെങ്കിലും സമീപിച്ചോളൂ. ഹോൾസെയിലായിട്ട് എങ്ങനെയൊക്കെ തേൻ വേണം അതൊക്കെ ഞാൻ തരും.
ഇതാകുമ്പോ എത്ര കൊടുക്കണ?
ഇതിപ്പോൾ ഞാൻ കൊടുക്കണതാണ്. ഇപ്പോൾ ഇവിടെ വരുന്നവർക്ക് 400 റുപ്യൊക്കെ കൊടുക്കണം.
400 റുപ്യ.
കാരണം ഇത് അത് വേറെ വരുന്ന പറഞ്ഞാൽ സാധനം നന്നാവും.
എന്നാലും 100 റുപ്യൊക്കെ ഉള്ളല്ലോ ഏറെ വരുന്നത്. അതെ.
സാധനം നന്നാവുമ്പോൾ അതിനാണ് കായ്, അല്ല വേറൊന്നുമല്ല.
ആ
കൊറിയർ അയച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ വേതനം മേടിച്ചു ഞാൻ.
ആ കൊറിയർ ചാർജ് ഉണ്ടാവും.
കാരണം ആ അതെ അതെ, ഇതാണ്ടോ, ഇത് അതേമാതിരിയാണ്.
ആ
ഞാൻ പറഞ്ഞില്ലേ കാട്ടുതേന് തണ്ടകൾ ഇപ്പോഴിത് കഷ്ടിച്ച് ഒരു മണിക്കൂറിനടുത്തായി പുറത്ത് വെച്ചിട്ട് കണ്ടില്ലേ, വില കൂടും.
ആ ആ കാട്ടുതേനാകുമ്പോൾ വില കൂടൂലേ? ആ എത്ര വരുന്നതിന്?
ഇതിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 900 റുപ്യ കൊടുക്കണം.
അതെ
നല്ല സാധനം കൊടുത്താൽ എവിടുന്നും ആൾ ഇങ്ങോട്ട് വരും.
അതെ.
അപ്പോൾ അതിനുള്ള സാധനമാണിത്. വന്നോളി, കൊണ്ടുപോയിക്കോളി, രുചിച്ചോളി, തിന്നോളി, ഇതെല്ലാം ഓളി ആയിക്കോളി.
ഇത് നമുക്ക് ഇന്ത്യയിൽ എവിടെ അയച്ചു കൊടുത്തു നമുക്ക്?
എവിടേക്കാണെങ്കിലും അയച്ചു കൊടുക്കും. ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ
നമ്മളിപ്പോൾ ചെയ്ത വാസി, നമ്മൾ ചെയ്ത ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ പലരും കൊണ്ടുപോയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ് തുടർച്ചയായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ആ ആ ഉണ്ട്.
അതിൻ്റെ ഇടയിൽ വെച്ച് നിർത്തിയ ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞ് ജലാംശത്തിൻ്റെ കാര്യം തന്നെ പറഞ്ഞ്.
ആ
അപ്പോൾ അവർക്ക് പുതിയത് ഒരു ഇത് നമ്മൾ ചെയ്തതാണിപ്പത്.
ആ അതെ. അപ്പിക്ക ഇത്രയും ഐറ്റംസുകളാണ് നിങ്ങളോട് കൊടുക്കണല്ലേ?
ആ അതെ അതെ അതെ,
ആ അപ്പോൾ കൂടെ ഹെൽപ്പിന് മോനുണ്ട്.
മോനുണ്ട്.
ആ
ഈ നാട് മൊത്തത്തിൽ അറിയപ്പെട്ടൊരു തേനീച്ച കർഷകനാണ്.
ആ അതെ.
ഒരാൾ ചതിക്കാനോ ഒരാൾക്ക് പാരയായിട്ടോ അല്ല, എൻ്റെ കുട്ടികൾക്കും എനിക്കും ഒരു ഭക്ഷണത്തിനുള്ള പൗപ്പാണത്.
അപ്പം ഞാനേ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ നമ്പർ ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ആ 98 46 38 23 60.
നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താണേ. ആ
അതേമാതിരി 98 47 68 23 60 മകൻ്റെ നമ്പർ.
ആ
ഈ രണ്ട് നമ്പറിൽ ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് സാധനം എവിടേക്ക് വേണമെങ്കിലും കൊറിയർ അയച്ചു തരും.
അയച്ചു തരും.
ആ ആ
അപ്പം ഇക്കാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിലും അതുപോലെ തന്നെ കാണിച്ചു തന്നതിലും ഒരുപാട് thanks ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഞാനേ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ആ ആ
അപ്പോൾ തേന് അതുപോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ആവശ്യമുള്ളവർ വിളിക്കട്ടെ.
ആ അതെ, ആ ആയിക്കോട്ടെ എന്നായിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി videos കാണാം.
അസ്സലാമു അലൈക്കും.